എന്റെ പേര് മരിയ സബിത. ഞാൻ കന്യാകുമാരി ഡിസ്ട്രിക്ട് തക്കല രൂപത സെന്റ് മേരീസ് ഫെറോന ചർച്ച് കളിയൽ. ഞാൻ 2019 ഒക്ടോബർ മാസം 8-ാം തീയതി അവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് എന്റെ കയ്യിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. 2006 തുടങ്ങി എനിക്കൊരു കഴുത്തിന്റെ സൈഡിൽ ഒരു എല്ല് വളരുന്നുണ്ടായിരുന്നു. അത് വളർന്ന് ഞരമ്പുമായി ചുറ്റിപ്പോയി. ഞാൻ മൈസൂർ തുടങ്ങി ബാംഗ്ലൂർ, കട്ടപ്പന, അങ്ങനെ പല ആശുപത്രികളിലും ഇത് കൊണ്ടു നടന്ന് പല ഡോക്ടർമാരെയും കാണിച്ചു. പക്ഷെ ആരും ഈ സർജറി ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒരു വശം തളർന്നു പോകും. അപ്പം എവിടെ പോയിരുന്നാലും ഓരോ ഡോക്ടറും ഈ ആശുപത്രിയിൽ നിന്ന് ആ ആശുപത്രിയിലോട്ട് അങ്ങനെ മാറ്റി മാറ്റി ഞാൻ മൈസൂർ തുടങ്ങി നാഗർകോവിൽ വരെ എല്ലാ ആശുപത്രികളിലും ഞാൻ കയറി ഇറങ്ങി. അവസാനം ബാംഗ്ലൂർ ഒരു ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ച് കാശിന് വേണ്ടി അത് ഒത്തിരി ചിലവാകുന്നൊരു സർജറി ആയിരുന്നു. എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മറ്റ് പ്രത്യേകിച്ച് ആരുമില്ല. ഞാനൊരു മുസ്ലിം സഹോദരിയായിരുന്നു. സാധാരണ ഒരു മുസ്ലിം സഹോദരി ക്രിസ്ത്യനിലോട്ട് വരുമ്പോഴത്തേക്ക് കുടുംബത്തിലെല്ലാവരും നമ്മളെ മാറ്റി നിർത്തും. ആ ഒരു സാഹചര്യമായിരുന്നു എന്റെയും. അങ്ങനെ ഞാൻ കട്ടപ്പന എനിക്കറിയുന്ന ഒരു ഫാമിലി അവിടെ കുറച്ച് കാശിനായിട്ട് പോയതാണ്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് പ്രാർത്ഥനകളും ഒക്കെ ഒത്തിരി നടക്കുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ അറിയുന്ന ഒരു സഹോദരി എന്നോട് പറഞ്ഞു, ഒരു ഒപ്പീനിയൻ ചോദിക്കാനായിട്ട് അവിടെ ഒരു ഡോക്ടറെ അടുത്ത് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങളിത് ഡോക്ടറെ കാണിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു ജർമ്മൻ ഡോക്ടർ, അത് എവിടെ നിന്ന് വന്നെന്നോ എങ്ങനെയാണെന്നോ എനിക്കറിയില്ല, പക്ഷെ ആ ഡോക്ടർ അതിലെ പാസ് ചെയ്ത് പോയി. എന്റെ ഈ റിപ്പോർട്ടെല്ലാം കണ്ടു കഴിഞ്ഞ് ആ ഡോക്ടർ തിരിച്ചു വന്ന് എനിക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞതെന്ന് അവിടെയുള്ള ഡോക്ടറോട് പറഞ്ഞ് ഒരു സ്കാനും കൂടെ എടുക്കണം എന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ച് ഇത് എടുക്കാവോ എന്ന് ചോദിച്ച് എടുക്കാമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ നാളെ അഡ്മിറ്റ് ചെയ്താൽ ഈ സർജറി ഞാൻ ചെയ്തു തരാം. അങ്ങനെ അത് ദൈവത്തിന്റെ കൃപയാൽ ആ സർജറി ഞാൻ പിറ്റേ ദിവസം തന്നെ അവിടെ അഡ്മിറ്റാകുകയും എനിക്ക് ആ സർജറി അവിടെ ആ ഡോക്ടർ ചെയ്യുകയും ചെയ്തു. പക്ഷേ 10 വർഷം ആ സർജറി ചെയ്ത് 10 വർഷം എനിക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. 2016 തുടങ്ങി വീണ്ടും എനിക്ക് ആ എല്ല് വളരാൻ തുടങ്ങി. അത് വളർന്നു കഴിഞ്ഞ് എനിക്ക് പല്ല് തേക്കാൻ പറ്റത്തില്ല, ഈ കൈ കൊണ്ട് ഒരു സാധനവും എടുക്കാൻ പറ്റത്തില്ല, വേദന. ആ വേദന വരുമ്പോൾ എൻ്റെ ബ്രസ്റ്റിലും ആ വേദന വരുമായിരുന്നു. രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, ഒരു തരത്തിലും എനിക്ക് കിടക്കാൻ പറ്റത്തില്ല, നൂന്ന് കിടക്കാൻ പറ്റത്തില്ല, ചരിഞ്ഞ് കിടക്കാൻ പറ്റത്തില്ല, തല ചീകാൻ പറ്റത്തില്ല, ശരിക്കൊന്ന് സാരി ഉടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും എനിക്കൊത്തിരി വിഷമമായിരുന്നു. പല ആശുപത്രികളിലും പോയി. അത് കഴിഞ്ഞ് 2 പ്രാവശ്യം ഞാൻ 25,000 രൂപ വീതം മുടക്കി ഒരു ഇഞ്ചക്ഷൻ എടുക്കും വേദന മാറാൻ. ആദ്യത്തത് 4 മാസം കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ഇഞ്ചക്ഷൻ ഒരാഴ്ച പോലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇഞ്ചക്ഷൻ എടുക്കരുത്, അങ്ങനെ എടുക്കാനുള്ളതല്ല, ഇനി വീണ്ടും ആദ്യത്തതുപോലെ തന്നെ ഒരു വലിയ സർജറി ഇതിനാവശ്യമുണ്ട്. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വേറെ കൂടെ ആരുമില്ലാത്തത് കൊണ്ടും എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. പക്ഷേ ഞാൻ പോലും അറിയാതെ എൻ്റെ ഈ വേദന എനിക്കത് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് ആ വേദന പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാനത് നിയോഗം വെച്ചതും അല്ലായിരുന്നു. കാര്യം എനിക്ക് പല കാര്യങ്ങളും വേറെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നിയോഗത്തിൽ വെച്ചില്ലായിരുന്നു. പക്ഷേ ഞാൻ അന്ന് തുടങ്ങി ഇവിടെ നിന്ന് പോയി, അന്ന് തുടങ്ങി ഞാൻ സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. എങ്ങനെ വേണേലും ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടന്നുറങ്ങി നോക്കി, എനിക്കൊരു കുഴപ്പവുമില്ല. വെയിറ്റ് തൂക്കി എല്ലാം അരിഞ്ഞു എല്ലാ കാര്യവും ഞാൻ ചെയ്തു. പക്ഷേ എനിക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. എനിക്ക് ചിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്ന് മാറി ഒന്ന് മാറി, ഒരു വേദന മാറുമ്പോൾ അടുത്ത വേദന.
എനിക്ക് ശരീരത്തിൽ എലുമ്പൊക്കെ ദ്രവിക്കുന്ന രോഗമുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു വേദന മാറുമ്പം, ഒരു കാലിൻ്റെ വേദന മാറുമ്പം അടുത്ത കാലിൽ, എന്തായാലും എനിക്ക് ഒരിക്കലും ഞാൻ ചിരിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് ചിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ വേദന പറയാൻ ആരുമില്ലാത്തത് കൊണ്ട് വേദനകൾ ആരോടും പറയത്തില്ല. എനിക്ക് നാണക്കേടായിരുന്നു എനിക്ക് രോഗമെന്ന് പറയാൻ. അതാ എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾക്ക് 8 വർഷമായി സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് വീട് വയ്ക്കാൻ. പക്ഷേ 8 വർഷം കൊണ്ടും ഒരിക്കലും ആ വീട് പണി നടക്കുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി 2020 ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് ആദ്യം നിയോഗത്തിൽ വെച്ചതല്ല കിട്ടിയത്, എൻ്റെ വീട് പുതുക്കി പണിയാനാ. എൻ്റെ വീടൊരു ചെറിയ വീടായിരുന്നു, ഓട് വെച്ച് വാർത്തൊരു വീട്. ഒരു മഴക്കാലത്ത് അടുത്ത വിളയിലെ മരം വന്ന് വീണ് ഈ വീട് എൻ്റെ പുറത്ത് വീണത് കാരണം, ഈ ഓട് വെച്ച് വാർത്ത വീടായത് കാരണം അത് പൊട്ടി. പക്ഷേ ഇവിടെ വെള്ളം വീഴുമ്പോൾ അത് അങ്ങറ്റം വരെയും വെള്ളം പോകും. കാരണം എല്ലായിടത്തും പാത്രം വയ്ക്കണം. ഒരു മെയിൻ്റനൻസ് 10,000 2,000 ഒക്കെ മുടക്കിയൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് നോക്കി, ഒരു രക്ഷയുമില്ല. പ്ലാസ്റ്റിക് വാങ്ങിച്ചിട്ട് നോക്കി, ഒരു രക്ഷയുമില്ല. സഹായിക്കാൻ ആരുമില്ല. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്കറിയില്ല, ആദ്യം എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് 25,000 രൂപ തന്ന് എന്നെ സഹായിച്ചു. അത് കഴിഞ്ഞ് തുടരെ തുടരെ എനിക്ക് സഹായങ്ങളായിരുന്നു. എൻ്റെ മകൾ കുറച്ച് രൂപ തന്നു, ആരൊക്കെയോ പണയം വയ്ക്കാൻ സ്വർണം തന്നു. 4 ലക്ഷത്തി കൂടുതൽ രൂപയായി. ഞാൻ വീട്ടിൻ്റെ മേൽക്കൂര പൊട്ടിച്ച് എനിക്ക് വീട് പണിയാൻ സാധിച്ചു. ഒരു ജൂണിൽ പണി തുടങ്ങി ഓഗസ്റ്റിൽ ഞാൻ കയറി താമസിച്ചു. അതേ വർഷം തന്നെ ഡിസംബറിൽ എൻ്റെ മകൾക്ക് വീട് പണിയാനായിട്ട് തറക്കല്ലിട്ടു. 2022 സെപ്റ്റംബറിലൊരു മനോഹരമായൊരു വീട് നൽകി അവളെയും കുടുംബത്തെയും മാതാവും ഈശോയും അനുഗ്രഹിച്ചു. മൂന്നാമതായി ഞാനൊരു ഹിന്ദു ഫാമിലിയെ ഇവിടെ കൊണ്ടുവന്നിരുന്നു 2020. അവരിച്ചിരി പ്രായം ചെന്നവരായിരുന്നു. അവർക്ക് ഒരു 35 സെൻറ്റ് സ്ഥലം ഒരു റോഡ് സൈഡിൽ ഒരു വീടുമായിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യർക്ക് വാടകയ്ക്ക് കൊടുത്തതാ. പക്ഷെ ആ വാടകയ്ക്ക് കൊടുത്തവർ പിന്നീട് ഇറങ്ങിയില്ല. 45 വർഷം അവർ കേസ് പറഞ്ഞു. അവർക്ക് വിധിയാകും, വീണ്ടും അടുത്തവർ അപ്പീലിൽ പോകും. അങ്ങനെ 45 വർഷം കടന്നുപോയി. കടവും കടത്തിൻ്റെ മേലെ കടവുമായി അവർക്ക്. അങ്ങനെ ഞാൻ അവരെ എവിടെ കൂട്ടിക്കൊണ്ടുവരുന്നത്? അവർ ഉടമ്പടി എടുത്തില്ല, അവർ ഹിന്ദുക്കളായിരുന്നു. പക്ഷേ 22 അവർക്ക് 50 ലക്ഷം രൂപ കൊടുത്ത് ആ വാടകയ്ക്കിരുന്നവർ ആ സ്ഥലം അവരെടുത്തിട്ട് ഇവർക്ക് 50 ലക്ഷം രൂപ കൊടുത്ത് ഒത്തുതീർപ്പിലായി. അതവർക്ക് ഭയങ്കര സന്തോഷമായി. 45 വർഷം നടക്കാത്ത കാര്യം ഇത്ര പെട്ടെന്ന്, അതും കൊറോണ സമയത്ത് നടന്നല്ലോ എന്നുള്ള സന്തോഷം. അതിന്റെ രണ്ടാമത്തെ നിയോഗം. മൂന്നാമത്തെ നിയോഗം. നാലാമതായി എനിക്ക് എന്റെ വീട് ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാര്യം അരുവിയുടെ അടുത്തായിരുന്നു. കാര്യം മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലമാണ്, താഴെ അരുവി. അപ്പം മഴ പെയ്യുമ്പം വെള്ളം ഒലിച്ചു പോകുമ്പം മതിൽ എപ്പോഴും ഇടിഞ്ഞു പോകും. ഞാൻ കല്ല് കെട്ടി അതിന്റെ പുറത്ത് മുള്ളുക്കമ്പി കെട്ടിയിരുന്നതായിരുന്നു. പക്ഷേ ഇടിയുന്ന ഭാഗം ഞാൻ പറക്കി വെച്ച് വീണ്ടും ഒട്ടിച്ച് വെക്കും, അടുത്ത മഴയ്ക്ക് വീണ്ടും പോകും. അങ്ങനെ പല പ്രാവശ്യം അത് തന്നെ അതിന്റെ പുറകെ ഇരുന്നു. പക്ഷേ ഇവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഇടിഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ച് ഏതായാലും ഞാനിത് മതിൽ മൊത്തവും ഇടിച്ചിട്ട് മതിൽ കെട്ടും. ഒരു പൈസയും ഇല്ലാതിരുന്ന എനിക്ക് 85,000 രൂപ മുടക്കി ആ മതിൽ കംപ്ലീറ്റ് ഇടിച്ചിട്ട് വാർത്ത് കെട്ടാൻ എനിക്ക് സാധിച്ചു. അടുത്ത സാക്ഷ്യം, എന്റെ മകളുടെ മകൻ, അവനെ പ്രസവിച്ചത് സൗദിയിലായിരുന്നു. കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ കുഞ്ഞിന് മഷി പോയി. അത് ശ്വസിച്ചിട്ട് കൊച്ചിനാകെ ബുദ്ധിമുട്ടൊക്കെയായിരുന്നു. 2013 തുടങ്ങി 19 വരെ ആ കുഞ്ഞ് ഉറക്കത്തിൽ ചുമയ്ക്കും, ഉടനെ ഛർദ്ദിക്കും. അത് മൂക്കിൽ കൂടെ ശിരസിലൊക്കെ കയറി ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായിരുന്നു. കാര്യം ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഒരു പ്രശ്നമായിരുന്നു. അതിന്റെ അമ്മ അടുത്തില്ല, ഞങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം അത് വല്ലാത്ത ബുദ്ധിമുട്ടായി. എപ്പോഴും രണ്ട് സൈഡിലും പാത്രമൊക്കെ വെച്ചാണ് ഞങ്ങൾ കാത്ത് ഇരിക്കുന്നത്. കാര്യം കുഞ്ഞെപ്പോഴാണ് രാത്രി ചുമയ്ക്കുന്നത് ഛർദ്ദിക്കുന്നത് എന്ന് വിചാരിച്ചു. ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചിരുന്നു. അന്ന് തുടങ്ങി കുഞ്ഞിന് അങ്ങനെ ഒരു പ്രശ്നം പിന്നെ വന്നിട്ടില്ല. ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, പക്ഷേ ആ ഛർദിൽ ഇന്ന് വരെയും പിന്നെ ആ മകന് വന്നിട്ടില്ല. അടുത്ത നിയോഗം ഞങ്ങളുടെ അടുത്ത, അതിപ്പോഴും നടന്ന ഈ 2023 നടന്നതാണ്. 6-ാം മാസത്തിലൊരു മകള് പ്രസവിച്ചു. അവർ ഹിന്ദുക്കളായിരുന്നു. ആ കുഞ്ഞിന് ICUവിലെ വെന്റിലേറ്ററിലായിരുന്നു. എല്ലാം മൂക്കിലും അവിടെയൊക്കെ ഇങ്ങനെ എല്ലാം പിടിപ്പിച്ചു. 23 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രസവിച്ചപ്പോഴേ ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിനെ കിട്ടത്തില്ല, വെയിറ്റ് ഇല്ല, നിങ്ങളത് വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന്. പക്ഷേ അവർ 23 ദിവസം ആശുപത്രിയിൽ വെച്ചിരുന്നു. അടുത്ത് എല്ലാ ദിവസവും ഡോക്ടർ വരുമ്പം പറയും, വേണ്ട, ഇത് നിങ്ങൾക്ക് കിട്ടത്തില്ല. 23-ാമത്തെ ദിവസം അവരും തീരുമാനിച്ചു, ഇത് വേണ്ട, നമുക്കിത് റിമൂവ് ചെയ്യാം, ഇനി വേണ്ട, ആ കുഞ്ഞിനെ എവിടെയാണ് കൊണ്ടുപോകേണ്ടത് അടക്കാൻ അതുവരെയും തീരുമാനിച്ചു. ആ ദിവസം ഞാൻ ഈ കുഞ്ഞിനെ കാണാനായിട്ട് അവിടെ പോയി. ആശുപത്രിയിൽ ചെന്ന് ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റുമോ? അവർ പറഞ്ഞില്ല, ICUവിൽ ആരെയും കയറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ല, പുറത്ത് നിന്നാൽ മതി, എന്നെ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ച്. ശരി പോകാം എന്ന് പറഞ്ഞു. ഞാൻ ആ ICUവിൻ്റെ വാതിലിൽ ചെന്ന് കണ്ണാടി ഗ്ലാസ്സിൽ കൂടെ കുഞ്ഞിൻ്റെ തല കാണാം. ഞാൻ അതിനകത്തുള്ളൊരു നേഴ്സിനെ വിളിച്ചു. അവരാദ്യം വിസമ്മതിച്ചു. രണ്ടാമത് വന്നു. ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് രൂപം ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു. ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ കാശ് രൂപമുണ്ടായിരിക്കും, ഉടമ്പടി കാശ് രൂപം. ഞാൻ ആ കാശ് രൂപം ആ നേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ തലയിൽ ഈ ഉടമ്പടി കാശ് രൂപം വെച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചതാ. ആ നേഴ്സ് എന്നോട് ചോദിച്ച്, അവർ ആരാണെന്ന് എനിക്കറിയില്ല, ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ നിൻ്റെ അമ്മയോട് എന്ത് പറയും അതുപോലെ ഈ അമ്മയോടും നീ പറ, ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തരണമെന്ന്. ആ മകൾ അതുപോലെ തന്നെ ആ കുഞ്ഞിൻ്റെ തലയിൽ ഈ ഉടമ്പടി കാശ് രൂപം വെച്ച് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് എന്നെ തിരിഞ്ഞു നോക്കി, മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മതി. എടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന്. എൻ്റെ കൂടെ വന്നവർ അവരുടെ ആൾക്കാരെല്ലാവരും റൂമിൽ പോയി. ഞാൻ അതിൻ്റെ വാതിലിൽ നിന്ന് ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ഞാൻ അവിടെ നിന്ന് ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് അമ്മയോട് പറഞ്ഞ്, അമ്മ മാതാവേ, ഇത് അമ്മയുടെ മകൻ ഉണ്ണി ഈശോ ആണെന്ന് കരുതണമേ, ഈ കുഞ്ഞിനെ അവർക്ക് തിരിച്ചു കൊടുക്കണമേ മാതാവേ. പരിശുദ്ധ അമ്മേ, അമ്മയ്ക്കറിയാം കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ ഓർത്ത് എത്ര നാൾ അമ്മ വിഷമിച്ചെന്ന്. എൻ്റെ മാതാവേ, അമ്മ ഒന്ന് സഹായിക്കണമേ. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയം ഞാനൊരു ദർശനം കണ്ടു. രണ്ട് കൈയും നീട്ടി അമ്മ ആ കുഞ്ഞിനെ വാങ്ങിക്കുന്നതാണ് ഞാൻ കാണുന്നത്. പെട്ടെന്ന് ഞാൻ ഓടി റൂമിൽ വന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ 23 ദിവസം കാത്തല്ലോ, ഒരു 7 ദിവസം കൂടെ നിങ്ങൾക്കൊന്ന് ക്ഷമിക്കാവോ? അപ്പോൾ അവരുടെ മുഖമൊക്കെ മാറി, അവർക്കിഷ്ടമില്ലാത്തതുപോലെ ആയി. ഞാൻ പറഞ്ഞു, നാളെ ഡോക്ടർ വരുമ്പോൾ നിങ്ങൾ ചോദിക്കണം, ഞങ്ങൾക്ക് ഈ കൊച്ചിനെ കിട്ടുമോ, അതേ ഞങ്ങൾ വെറുതെ വെച്ചിരിക്കണം എന്നാന്നൊന്ന് ഇല്ല, ഡോക്ടർ പറഞ്ഞു കിട്ടത്തില്ല എന്ന് എന്നും പറയും എന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ നാളെ ഒന്നും കൂടെ ചോദിക്കേ, അതല്ലെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് SITയിൽ നിങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. അന്ന് തുടങ്ങി മാതാവിന്റെ മുമ്പിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഡോക്ടർ വന്നു. അത് വേറെ ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനൊരു കുഴപ്പവുമില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോ. അവർ അന്ന് തന്നെ തിരുവനന്തപുരത്ത് SITയിൽ കൊണ്ടുവന്നു. ഇന്നും ആ കുഞ്ഞ് ആശുപത്രിയിലാണ്. പക്ഷേ കുഞ്ഞിന് ഒത്തിരി പുരോഗമനമുണ്ട്. കുഞ്ഞ് വെയിറ്റ് കൂടി ആക്റ്റീവായി സന്തോഷമായിരിക്കുന്നു. അടുത്തതായി എന്റെ നിയോഗം, ഞാൻ ഭയങ്കരമായിട്ടും ടെൻഷനാകുന്ന ഒരാളാണ്. ഒരു 10 രൂപ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല. എന്നെ വിറയ്ക്കും, എനിക്ക് പേടിയാ. ഞാൻ ആരുടെടുത്തും കടം മേടിക്കത്തില്ല. എനിക്ക് ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നത് ഇഷ്ടമില്ല. ഒന്നുമില്ലെങ്കിലും മിണ്ടാതിരിക്കും, പക്ഷെ ടെൻഷനാണ് എനിക്ക്. അതുപോലെ ആരെങ്കിലും വീട്ടിൽ വരുന്നെന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങളിലൊന്നും ഞാൻ ഉറങ്ങത്തില്ല, ടെൻഷൻ. നാളെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും ടെൻഷൻ, എനിക്ക് ഉറക്കം വരത്തില്ല. അത്രയും ടെൻഷനായിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ മലമറിഞ്ഞ് എന്റെ ദേഹത്ത് വീണാലും എനിക്കൊരു ടെൻഷനുമില്ല. എത്ര കടമുണ്ടെങ്കിലും ഇപ്പോഴും എനിക്കുണ്ട് 4-5 ലക്ഷം രൂപ കടം. പക്ഷേ എനിക്ക് ഒരു കടവും ഒരു ടെൻഷനില്ല. സന്തോഷമായിട്ട് എപ്പോഴും ചിരിക്കാനും അല്ലെ ഉറങ്ങാനും ഒക്കെ എനിക്ക് പറ്റുന്നുണ്ട്. അത് എന്റെ അടുത്ത സാക്ഷ്യം. അടുത്ത് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള 2 ബസ് കയറി പോകണം, മനോരോഗികളെ പോയി കാണാം. അവർക്ക് തലയിൽ പേന് കൊന്നു കൊടുക്കും, അവരുടെ തുണി അലക്കി കൊടുക്കും. എന്നാൽ പറ്റുന്ന എല്ലാ ഓരോ രോഗികളെ കാണാൻ പോകാനും എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അരമണിക്കൂർ ബൈബിൾ വായിക്കും, മാസത്തിലൊന്ന് കുമ്പസാരിക്കാൻ പോകും. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിൽ ഇച്ചിരി നടന്നു പോകണം.
ആഴ്ചയിലൊരു ദിവസം കുർബാന കാണും. ഇങ്ങനെയുള്ള പറ്റുന്ന വിധത്തിലുള്ള കാരുണ്യ പ്രവൃത്തികളെല്ലാം ചെയ്യും. ദൈവം ഈശോയും അമ്മയും എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൾ, അതിനെ ഞാൻ പറയാൻ വിട്ടുപോയി, സോറി. എൻ്റെ മകൾ സൗദിയിലായിരുന്നു. അവൾ OET exam എഴുതി. എഴുതുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞു, ഞാൻ എക്സാം എഴുതുക. എന്നെ ഇപ്പോഴും അവൾ ഉമ്മച്ചി എന്നാണ് വിളിക്കുന്നത്. ഉമ്മച്ചി പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. അവളെ നവംബർ മാസം തന്നെ ആദ്യത്തെ ഇതിന് തന്നെ അവൾ എക്സാം പാസ്സായി. അവൾക്ക് അയർലൻഡ് സ്കോർ കിട്ടി. അങ്ങനെ ദൈവം എന്നെയും എൻ്റെ മകളെയും അവളുടെ കുടുംബത്തെയും ഒത്തിരി അനുഗ്രഹിച്ചു. ഈശോയും അമ്മയും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Ave Maria.
ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 20:24 തിരുവചനമാണ്. അതായത് മരുഭൂമിയിൽ മേഘത്തണലായി നിൽക്കാനും ആകാശത്ത് നിന്ന് അജ്ഞാതമായ അപ്പം വർഷിക്കാനും ജോർദാൻ നദി വറ്റിച്ച് തൻ്റെ ആശ്രിതരെ മറുകരെ എത്തിക്കാനും താൻ കൂടെയുണ്ടാകും എന്നുള്ളത് ഉടമ്പടി നിയമപ്രകാരമുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ഇവിടെ ആരും തൻ്റെ കൂടെയില്ല, താൻ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു ചിന്തയിൽ ജീവിക്കുന്ന മകള്, ആ മകള് തൻ്റെ രോഗസൗഖ്യം, അതായത് കൈയുടെ എല്ല് വളർന്ന് അത് വളരും തോറും ഈ മകളുടെ ശരീരത്തിലെ ഒരു ഭാഗം തന്നെ, അതായത് ബ്രസ്റ്റിലേക്കൊക്കെ വേദന വരുന്ന അവസ്ഥ, അതാണ് നാം ആദ്യത്തെ സാക്ഷ്യത്തിൽ കേട്ടത്. അത് പിന്നീടൊരു ഓപ്പറേഷൻ ചെയ്തു. 10 വർഷത്തോളം ആ മകൾക്ക് പിന്നീട് അല്പം സുഖമായിട്ട് അനുഭവപ്പെട്ടു. എന്നാൽ പിന്നീട് വീണ്ടും ആ എല്ല് വളരാൻ തുടങ്ങി. കൈയുടെ ഉരത്തിൽ നിന്നുള്ള എല്ലാണ്. അപ്പോഴത് വളരുന്നതനുസരിച്ച് ഈ മകൾക്ക് വേദന കൂടുന്നു. പിന്നീട് ജോലികളെടുക്കാനോ ഉറങ്ങാനോ എല്ലാം നാം കേട്ട് കഴിഞ്ഞു. ഇങ്ങനെയുള്ള അവസരത്തിൽ 2016 പിന്നീട് വീണ്ടും വേദന വരുന്നു. അങ്ങനെയാണ് ഈ മകൾ ഇവിടെ വരുന്നതും. പിന്നീട് ഡോക്ടേഴ്സ് പറഞ്ഞത് ഇതിന് ഇനി വീണ്ടും ഒരു സർജറി നടത്തണം, അതിനൊന്നും ഈ മകൾക്ക് ഉദ്ദേശമില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഇവിടെ വരികയാണ്. പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാണ് ഈ മകൾക്കത് സൗഖ്യപ്പെട്ടത്? അതായത് അതൊരു നിയോഗമായിട്ട് വെച്ചില്ല. തനിക്ക് പല കാര്യങ്ങളുള്ളത് കൊണ്ട് തൻ്റെ വേദന ഈ മകൾ കൂടെ കൊണ്ടു നടക്കുകയാണ്. എന്നാൽ നമ്മെ അറിയുന്ന പരിശുദ്ധ അമ്മ നാം വെക്കാത്ത കാര്യങ്ങളിൽ എങ്ങനെയാണ് അമ്മ ശ്രദ്ധിക്കുക എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ആദ്യമേ തന്നെ ഈ മകൾക്ക് അവിടെയാണ് സൗഖ്യം കിട്ടുന്നത്. ഒത്തിരിയേറെ രൂപ മുടക്കി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടും പ്രയോജനമില്ലാതിരുന്നതാണ്. പിന്നീട് വീണ്ടും ഈ മകള് തൻ്റെ ജീവിതത്തിലേക്ക്, അതായത് വീട് മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതും മറ്റ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മകളുടെ വീട് പണി അതിൻ്റെ തടസ്സങ്ങൾ മാറി പൂർത്തിയാക്കാൻ സാധിക്കുന്നത്, മകളുടെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, അടുത്തുള്ള ഒരു കുഞ്ഞ്, വീടിനടുത്തുള്ള കുഞ്ഞ് വെന്റിലേറ്ററിലാണ് 23 ദിവസമായിട്ട് ആ കുഞ്ഞിനെ അവർ ഇനി വെന്റിലേറ്റർ മാറ്റാം എന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞ് വീട്ടുകാരെ സമ്മതിച്ചിരിക്കുമ്പോഴും ഉടമ്പടി കാശ് രൂപം വഴി എങ്ങനെയാണ് ആ കുഞ്ഞ് വീണ്ടും സൗഖ്യപ്പെടുക, വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പോൾ കുഞ്ഞ് ആരോഗ്യവാനായിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ ഒരു പിടി സാക്ഷ്യങ്ങളാണ് ഈ മകളിവിടെ നമ്മോട് പങ്കുവെച്ചത്. ഇന്ന് തൻ്റെ ജീവിതത്തിൽ ഈശോയെ അറിഞ്ഞതിന് ശേഷം ഈശോയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ ജീവിക്കുന്ന, മനോരോഗികളെ പോയി ശുശ്രൂഷിക്കുന്ന, അവർക്ക് ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുന്ന ഈ മകളുടെ തീക്ഷ്ണതയും പ്രേക്ഷിത ചൈതന്യവും അതൊക്കെയാണ് ഉടമ്പടി വാഗ്ദാനം നാം പ്രാപിക്കണമെങ്കിൽ ഉടമ്പടി നിബന്ധനകൾ നാം പാലിക്കണം. ഉടമ്പടി നിബന്ധനകൾ പാലിക്കാതെ വെറുതെ ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ കൃപകൾ വർഷിക്കപ്പെടില്ല. അതുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് കൂടുതൽ കൃപകൾ നേടുന്നവരാകാം. താൻ കൂടെ വന്ന് അനുഗ്രഹിക്കുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും അങ്ങനെ നിറവേറുവാൻ നമുക്കും പരിശ്രമിക്കാം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി. യേശു.